എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ഇലയടയാക്കിയാലോ? അതിന് വേണ്ടി ഇവിടെ ഞാൻ രണ്ട് ഗ്ലാസ് പച്ചരി അഞ്ച് മണിക്കൂർ കുതിർത്ത് മിക്സിയിൽ പൊടിച്ച് അരിച്ച് ഇതാ വറക്കുവാണേ. ചെറിയ തീയിൽ വെച്ച് നല്ലതുപോലെ വറക്കണം. ഒരു ഇരുപത് മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കണം. അതിന് ശേഷം ഒരു തേങ്ങ പൊട്ടിച്ച് അരമുറി തേങ്ങ എടുത്ത് രണ്ട് കാണി വെല്ലം, രണ്ട് ഒന്നരയും എടുക്കാവേ, ഞാൻ ഇവിടെ രണ്ടാണ് എടുത്തേക്കുന്നത്. രണ്ട് ഏലക്ക, അര സ്പൂൺ ജീരകം. ഇവ ജീരകവും ഇതെല്ലാം പൊടിച്ച് വെല്ലം കത്തിക്കൊണ്ട് അരിഞ്ഞ് തേങ്ങയിലേക്ക് ഇട്ടു അത് മിക്സാക്കി വെക്കുക. എന്നിട്ട് ഈ അരിപ്പൊടി കുഴച്ച് ഉരുളയാക്കി വെച്ചിട്ട് ഇലയ്ക്കകത്തോട്ട് ഉരുളകളെടുത്ത് വെച്ച് അതിൻ്റെ മേളിലൊരു പ്ലാസ്റ്റിക്ക്, അതിൻ്റെ മേളിലൊരു സ്റ്റീലിൻ്റെ പാത്രം വെച്ച് എടുക്കുവാണെങ്കിൽ നമ്മുടെ കൈവിരൽ പതിക്കാതെ പറ്റും. ഇതുപോലെ അമർത്തുക, അന്നേരം അത് പരന്ന് വരും. അപ്പം കട്ടി അധികമാണെങ്കിൽ നമുക്ക് ഇതുപോലെ കൈകൊണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ മേളിൽ ഇതുപോലെ കട്ടി കുറച്ച് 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 ആക്കാം. ഇതുപോലെ കട്ടി കുറച്ച് വരും ഇങ്ങനെ ആക്കി വെക്കുവാണെങ്കിൽ. അതിന് ശേഷം ഈ ഷീറ്റ് അങ്ങ് മാറ്റുക. നമ്മൾ ഈ കുഴച്ച് വെച്ചേക്കുന്ന വെല്ലവും തേങ്ങായും കൂടെ ഇതിൻ്റെ നടുഭാഗത്തോട്ട് സ്പൂണ് കൊണ്ട് കോരി ഇടുക. ഇതുപോലെ വെക്കുക. നിരത്തിയും വെക്കാം, ഇങ്ങനെയും വെക്കാം. എന്നിട്ട് രണ്ട് വശം ഇല നടുഭാഗം ഇച്ചിരി കട്ടിയായിട്ട് സൈഡ് കട്ടി കുറച്ച് വെച്ച് അടുപ്പേൽ വെച്ച്.
നല്ല സ്വാദൂറും Ela Ada റെഡി. ഇതാണ് നമ്മുടെ Ela Ada. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.